പുനലൂർ ശാസ്താംകോണം ഐക്കോട്ടുകാവ് ആറ്റുതീരത്ത് മണ്ണിടിച്ചിൽ നടന്ന സ്ഥലത്ത് കൊല്ലം സബ് കളക്ടർ നിഷാന്ത് സിഹാര ഐഎഎസിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥർ സന്ദർശനം നടത്തി. 2022-ലെ പ്രളയത്തിൽ 200 മീറ്ററോളം മണ്ണിടിച്ചിൽ ദുരന്തമുണ്ടായ ശാസ്താംകോണം ഐക്കോട്ടുകാവിലെ കല്ലടയാറിന്റെ തീരത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുമെന്ന് പുനലൂർ എംഎൽഎ പി.എസ്. സുപാൽ സ്ഥലം സന്ദർശിച്ചതിന് ശേഷം വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് മേജർ ഇറിഗേഷൻ വകുപ്പ് എസ്റ്റിമേറ്റ് തയ്യാറാക്കി സർക്കാരിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നാളിതുവരെ നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിൽ വീണ്ടും എംഎൽഎ ഇടപെടൽ നടത്തിയതിന്റെ ഭാഗമായി കൊല്ലം കളക്ടർ ചുമതലപ്പെടുത്തിയ സംയുക്ത പരിശോധനയാണ് സബ് കളക്ടറുടെ നേതൃത്വത്തിൽ നടന്നത്. ശാസ്താംകോണം വാർഡ് കൗൺസിലർ ശ്രീജ പ്രസാദിനോടും പ്രദേശവാസികളോടും സംഘം വിവരങ്ങൾ ആരാഞ്ഞു. ദുരന്തത്തിന് ഇരയായവർക്ക് സൗജന്യ റേഷൻ, വീട് പുനർനിർമ്മാണത്തിന് സാമ്പത്തിക സഹായം എന്നിവ സർക്കാരിൽ നിന്നും ലഭ്യമാക്കിയിരുന്നു. ആറ്റുതീരത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതോടെ ഭീതിയില്ലാതെ പ്രദേശവാസികൾക്ക് ഇവിടെ കഴിയാൻ സാധിക്കും. സന്ദർശനത്തിന്റെ വിവരങ്ങൾ കളക്ടർക്ക് കൈമാറുമെന്ന് സബ് കളക്ടർ നിഷാന്ത് സിഹാര പറഞ്ഞു. Major Irrigation EE, Minor Irrigation Executive Engineer, Ground Water Geologist എന്നിവർ സബ് കളക്ടറെ അനുഗമിച്ചു. Fox TV news, Punalur.